അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ മല്ലാ നബിയ ബഅദ. ബഹുമാനരായ സഹോദരങ്ങളെ, കേരളത്തിലെ വിസ്ഡംകാർ കുറേ കാലമായി കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ പണ്ഡിതന്മാരുടെ പല ക്ലിപ്പുകളും കൊണ്ടുവന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ അതിനുവേണ്ടി മാത്രം ഒരു ഗവേഷക സംഘത്തെ അവർ നിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് എവിടുന്നൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ പറ്റുമോ അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക. എന്തിനു വേണ്ടിയാണെന്നറിയോ? അവരുടെ ഏറ്റവും മർമ്മപ്രധാനമായ രണ്ട് അബദ്ധങ്ങളെ മറച്ചു വെക്കാൻ. ഒന്ന്, വിശുദ്ധ ഖുർആനെ ദുർവ്യാഖ്യാനിച്ച ഫൈസൽ മുസ്ലിയാരുടെ ദുർവ്യാഖ്യാനത്തൊട്ട് ജനങ്ങളെ ശ്രദ്ധ തിരിക്കണം. അതുപോലെ തന്നെ അവർ പുതുതായി ഉണ്ടാക്കിക്കൊണ്ടുവന്ന മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അബോധികവുമായ ജനങ്ങളുടെ സഹായാർത്ഥനയിൽ സഹായത്തടൽ ശിർക്കല്ലാത്തതുണ്ട് എന്ന് കോഴിച്ചെന എഴുതിയ ആ വാദത്തിന് തെളിവ് അവരെ വെക്കലില്ല. ഖുർആനിൻ്റെ ആയത്തുമില്ല, ഹദീസുമില്ല. ഈ വിഷയം മറച്ചു വെക്കണം. ഇതാണ് വളരെ പ്രധാനപ്പെട്ട ജനങ്ങൾ അവർ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്ന രണ്ട് കാര്യങ്ങൾ. പിന്നെയുമുണ്ട്, ആവട്ടെ. അതോടൊപ്പം തന്നെ ഇപ്പോൾ സാജിദ് തിരൂരങ്ങാടി എന്ന് പറയുന്ന അവരുടെ കൂടെ ഉണ്ടായിരുന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ ഈ ചങ്ങാതിമാരുടെ പോക്ക് എങ്ങോട്ടാണ് കൃത്യമായി പറഞ്ഞു കൊടുത്തപ്പം ഏയ് ഞങ്ങൾ അങ്ങനെയൊന്നുമല്ല എന്ന് പറഞ്ഞ ആ കാര്യം, അതെ, ജിന്ന് ചികിത്സ അത് ഇവർ എമ്പാടും നടത്തിയിട്ടുണ്ട്. സിഹിറും ജിന്നിറക്കലുമായി എന്തൊക്കെ മന്ത്രവാദങ്ങൾ കെഷ്ഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട് നടക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ ഇതിനെ മറയിടാൻ വേണ്ടി ഇവരിറങ്ങി പുറപ്പെട്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ദുരാരോപണം മുഴുവനും അവരുന്നയിക്കുന്നത്. ആവട്ടെ, ഇവിടെ നോക്കൂ നിങ്ങൾ, ഈ അടുത്ത് ഒരു ക്ലിപ്പ് ഇറങ്ങുകയുണ്ടായി. ഒരു സഹോദരൻ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് തീർത്താ തീരാത്ത പക ഇവർക്കുണ്ട് എന്നുള്ളത് വസ്തുത. കാരണം ഈ ജിന്ന് വാദത്തിനെ ശക്തമായി പ്രതികരിച്ചത് ഹനീഫ് മൗലവി ഹഫിളഹുള്ളയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെതിരെ, അതുപോലെ തന്നെ അനസ് മൗലവിയെ പോലുള്ള ആളുകളൊക്കെ, അതുകൊണ്ട് ആണ് ഇവർക്കെതിരെ ഇവരിങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത്. എന്തായിരുന്നാലും ഇവരുടെ ഈ ഉറഞ്ഞു തുള്ളൽ അതിന് ഒരു ഫലവും ഉണ്ടാവില്ല. അതൊക്കെ അല്പായുസ് മാത്രമേ ഉള്ളൂ. കാരണം എന്താ, ഇവർ കൊണ്ടുവരുന്ന മുഴുവൻ കാര്യങ്ങളും തട്ടിപ്പുകളും വെട്ടിപ്പുകളുമായ കാര്യങ്ങളാണ്. നോക്കൂ നിങ്ങൾ, ഇപ്പോൾ തന്നെ അഹ്സനിയുമായി ബന്ധപ്പെട്ട് വന്ന സംവാദത്തിൽ ഹനീഫ് മൗലവി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഈ സഹോദരൻ പറയാണ് എന്ത്, ജിന്നുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജിന്നിനുള്ള സഹായാർത്ഥന ശിർക്ക് തന്നെയാണ്. ആർക്കും അഭിപ്രായ വ്യത്യാസമല്ല വിസ്ഡംകാർക്കല്ലാതെ. പിന്നെന്താ, ജിന്ന് ഏതെങ്കിലും ഒരാളെ കാഹിനിനെയോ സാഹിറിനെയോ ഒക്കെ ജിന്നിന് കഴിവിൽപ്പെട്ട അള്ള കൊടുത്ത കഴിവുണ്ടല്ലോ മനുഷ്യന്മാർക്ക്, അതുപോലെ ജിന്നിനും അള്ളാഹിൻ്റെ സൃഷ്ടിയാണല്ലോ ജിന്ന്, അവർക്കും ജീവിക്കാൻ വേണ്ടി അവർക്കും അള്ളാഹു അവരുടെ പ്രകൃതിയിൽ ചില കഴിവുകൾ കൊടുത്തിട്ടുണ്ടല്ലോ, അത് ഉപയോഗിച്ച് വല്ല സഹായം ചെയ്തു കൊടുക്കും എന്ന് ജിന്നിന് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകൾക്ക് അവരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ചെയ്ത സാഹിറുകൾക്കും മറ്റുള്ള ആളുകൾ അതുപോലുള്ള ആൾക്കാർക്കൊക്കെ എന്തെങ്കിലും ഉപകാരം ചെയ്തു കൊടുക്കുമെന്ന് വിശ്വസിച്ചാൽ അത് ഷിർക്കാവൂല എന്ന് പറഞ്ഞതിന് എന്തോ വലിയ സംഭവമാക്കി കൊണ്ടുവരികയാണ്. എന്നിട്ട് ജിന്ന് അഭൗതികമാണ്, അപ്പോൾ ജിന്ന് അഭൗതികമാണെങ്കിൽ അഭൗതികമായ ഉപദ്രവം ഉപകാരം വരുത്ത അള്ളാഹു അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സംഭവത്തെ അങ്ങോട്ട് കൊളാക്കി കൈ തരാം എന്നാണ് ഈ സഹോദരൻ വിചാരിച്ചത്. നോക്കൂ നിങ്ങൾ, അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടുന്ന ക്ലിപ്പ്.
ഇവിടുത്തെ ആ അഹ്സനിയോട് സംവാദത്തിന് പോയിട്ട് അഹ്സനി ചോദിച്ചൊരു ചോദ്യം നിങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്ക്.
സ്ഥാനം അള്ളാഹു അല്ലാത്തവർക്ക് അഭൗതികമായ കഴിവുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണല്ലോ ശിർക്ക് ഫലിക്കുമെന്ന് വിശ്വസിക്കുന്നത്. അതോടെ നിങ്ങളും ശിർക്കായി ആയി. നിങ്ങളെ വാദമനുസരിച്ച്, ഞങ്ങൾ പറഞ്ഞതല്ല, നിങ്ങളെ വാദമനുസരിച്ച്. അപ്പൊ അതുകൊണ്ട് ചോദ്യം, അവസാനത്തെ ചോദ്യമാണ്, ഒരു അള്ളാഹു അല്ലാത്ത വേറൊരാൾക്ക് അഭൗതിക കഴിവുണ്ട് നമ്മൾ വിശ്വസിച്ചു, ഈ തേടിയിട്ടില്ല, എന്നാൽ അത് ശിർക്കാണോ അല്ലേ? ശിർക്കാണെങ്കിൽ സിഹ്ർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ ശിർക്കാവും. സിഹ്ർ ചെയ്താൽ ശിർക്കാണോ ചർച്ച വേറെ.
ഹനീഫ് കായക്കൊടി പറയട്ടെ.
എന്താ ഞങ്ങൾ പറഞ്ഞത്? സിഹിർ ചെയ്യുന്ന ആൾ അയാൾ ജിന്നിനോട് സഹായം തേടുന്നു, അത് ശിർക്കാണ്, അത് ശിർക്കാണ്. ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു, അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്നത് ശിർക്കല്ല. അതാ ഞങ്ങളോട് നേരത്തെ മരക്കർ ഉദാഹരണം പറഞ്ഞത്. ഖുർആൻ പറഞ്ഞു, ഖുർആൻ പറഞ്ഞു. ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോഴാ തക്ബീർ.
എന്താണ് ഇവർ പറയണത്? വളരെ കൃത്യമല്ലേ ഹനീഫ് മൗലവി ഈ പറഞ്ഞ കാര്യം അല്ലേ? ജിന്നിനുള്ള സഹായാർത്ഥനയാണോ അത് പച്ച ശിർക്കാണ്. ഇനി അതല്ല, ജിന്നിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആരെങ്കിലും പിന്നെ ഏതെങ്കിലും ആളുകൾ എന്തെങ്കിലും ചെയ്ത് അതനുസരിച്ച് ജിന്ന് അവർക്ക് ഉപകാരമായി ലഭിക്കുന്ന വല്ല കാര്യം ചെയ്തു കൊടുക്കുന്നു എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കല്ല എന്നാണ്. എന്തേ കാരണം? അള്ളാഹു റസൂലും പഠിപ്പിച്ചു, കാഹിനികൾക്ക് സാഹിറുകൾക്കൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും, അത് അവർക്ക് ഉപകാരപ്പെടുന്ന കാര്യമായി തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ ശിർക്കല്ല. എന്തേ കാരണം? അത് അവരുടെ കഴിവിൽപ്പെട്ട കാര്യമാണ്, സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ട കാര്യമാണ്. എന്നാൽ ആ സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ട കാര്യമാണെന്ന് വിചാരിച്ചിട്ട് ജിന്നായ സൃഷ്ടിയോട് നമ്മൾ സഹായം തേടിയാലോ, അത് മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അഭൗതികമാണ്. അതാണ് പ്രശ്നം. എന്നിട്ട് ഈ മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അഭൗതികം എന്ന് പറഞ്ഞ കാര്യം ഇവർ പറയില്ല. എന്നിട്ട് വെറും അഭൗതികം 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 എന്ന് പറഞ്ഞ് അള്ളാഹ്ക്ക് സമപ്പെടുത്തിയില്ലേ, അള്ളയല്ല അഭൗതികം എന്ന് പറഞ്ഞ് നടക്കുകയാണ്. എന്താ ചങ്ങാതിമാരെ, നിങ്ങൾക്ക് തീരെ അന്തല്ലാത്തൊരവസ്ഥയിലെത്തിയോ? അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്യുന്നത് പോലെയാണോ അള്ളാഹുവിൻ്റെ സൃഷ്ടിയായ ഒരു ജിന്നിന് അള്ളാഹു കൊടുത്ത കഴിവിൽ വെച്ചിട്ട് അയാൾ എന്തെങ്കിലും ചെയ്യാന്നുള്ളത്? സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉപയോഗപ്പെടുത്തിയില്ലേ? സുലൈമാൻ നബിക്ക് ജിന്ന് ആ സുലൈമാൻ നബി ആവശ്യപ്പെട്ട പ്രകാരം കാര്യങ്ങൾ ചെയ്തു കൊടുത്തില്ലേ? ശിർക്കാണോ? എവിടുന്നാ നിങ്ങൾ വരുന്നത്? കടലിൽ മുങ്ങിപ്പോയി മുത്തുകൾ എടുത്തു കൊണ്ടുവന്ന് കൊടുത്തില്ലേ? ശിർക്കാണോ? എന്താണ് നിങ്ങൾ ഈ പറയണത്? എന്നിട്ട് ഇത് വെച്ചിട്ട് എന്തോ വലിയ സംഭവമാക്കി പറഞ്ഞു കൊണ്ടുവരികയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, നോക്കൂ നിങ്ങൾ,
ഈ പറയുന്ന ഹനീഫ് കായക്കൊടി പറഞ്ഞ ആ വാചകത്തിനെ നമ്മൾ ജിന്നിനെ മാറ്റിയിട്ട് അവിടെ നിന്ന് മൊഹിദ്ദീൻ ശേഖിനെ വെച്ചോക്ക്. മൊഹിദ്ദീൻ ശേഖ് പ്രാർത്ഥിക്കണേ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ ശിർക്ക് വരും. എന്നാൽ മൊഹിദ്ദീൻ ശേഖ് രക്ഷിക്കുമെന്ന് വിശ്വസിച്ചാലോ ശിർക്ക് വരൂല. നമ്മളെ മൊഹിദ്ദീൻ ശേഖുമായിട്ട് കണക്ട് ചെയ്യാല്ലേ തീവ്രയത്ന പരിപാടി തുടങ്ങിയിട്ട് എത്ര കാലായി? മരിച്ചവരുമായിട്ടുള്ള പ്രാർത്ഥനയോട്ട് തട്ടിക്കാൻ തുടങ്ങിയിട്ട് സുഹൃത്തുക്കളെ,
ആ മൊയ്തീൻ ഷേഖ് ഇതേ കാര്യം നമ്മൾ മൊയ്തീൻ ഷേഖിനെ വെച്ചുകൊടുത്താലോ? എന്താ വ്യാഖ്യാനം!
മൊയ്തീൻ ഷേഖ് എന്ന് പറഞ്ഞൊരു മനുഷ്യനല്ല സഹോദര, ജിന്നാണോ? ജിന്നിനെയും മനുഷ്യനെയും ഒരേ ഗണത്തിലാണ് പെടുത്തുക. അതിൻ്റെ മസല എന്താ? ജിന്നിനോടുള്ള സമീപനം മലക്കിനുള്ള മനുഷ്യനുള്ള സമീപനം ഒരുപോലെയാണ് എന്ന് ആരാ നമ്മൾ പഠിപ്പിച്ച്? രണ്ടും വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് മനുഷ്യനോടുള്ള സഹായാർത്ഥനയിൽ ഷിർക്കാകാത്തതുള്ളത്. എന്നാൽ ജിന്നിനോടാണോ സഹായാർത്ഥന, അത് പച്ച ഷിർക്കാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടത്. രണ്ടും ഒന്നാണ് എങ്ങനെ പറയോ? എവിടുന്നാ നിങ്ങൾ വരുന്നത്? എന്താ നിങ്ങൾ ഈ പറയണത്? വല്ല ബോധമുണ്ടോ? അതുപോലെ തന്നെ നോക്കൂ നിങ്ങൾ, ഇദ്ദേഹം മൊയ്തീൻ ഷേഖുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ടുള്ള വലിയൊരു അബദ്ധം എന്താ? ജിന്നിനോടാണോ സഹായാർത്ഥന, അത് വസീലത്ത് ഷിർക്ക്, ഷിർക്കാകാത്തത്. എന്നാൽ മൊയ്തീൻ ഷേഖ് ആണെങ്കിലും മൊയ്തീൻ ഷേഖിനെ വെച്ചെടുത്താൽ നിങ്ങൾ പറയോ അത് വസീലത്ത് ഷിർക്ക് ആകുള്ളൂ, ഷിർക്കാകൂല എന്ന് പറയോ? പറയില്ല അല്ലേ? എന്തേ കാരണം? അടിയാണ് കിട്ടും പ്രവർത്തകരുടെ അടുത്തുനിന്ന്. ഇത് പറയാനാണോ നിങ്ങൾ വന്നെന്ന് ചോദിക്കും. ഒരു പക്ഷേ നിങ്ങളെ പോക്ക് അങ്ങോട്ടാണോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായിരുന്നാലും അത് അള്ളാഹുവിന് മാത്രം അറിയുന്ന കാര്യമാണ്. എന്തായിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ മൊയ്തീൻ ഷെയ്ഖ് റഹ്മഹുല്ല എന്ന് പറയുന്ന മഹാവ്യക്തിത്വം, അദ്ദേഹത്തോട് സഹായം തേടിയാലും അദ്ദേഹം നമുക്ക് വല്ല സഹായം ചെയ്തു തരുമെന്ന് വിശ്വസിച്ചാലും പച്ച ശിർക്കാണ്. കാരണം അദ്ദേഹം മരിച്ചുപോയി. ഈ ജിന്നോ പിന്നെ എങ്ങനെ രണ്ടും ഒന്നാക്കുക നിങ്ങൾ? അപ്പോൾ KNM എതിർക്കണം എന്ന് മാത്രമേ ഉള്ളൂ. എന്ത് വേണ്ടാത്തരും എന്ത് കൊള്ളരുതായ്മയും ഏത് കളവും ഏത് വഞ്ചനയും നടത്താം. എന്തിനാണ് സഹോദരന്മാരെ ഈ പണിക്ക് നിൽക്കണത്? അതുകൊണ്ട് ഈ പരിപാടി നിർത്തിവെക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ സമൂഹത്തോട് പറഞ്ഞ ഈ ആദർശമുണ്ടല്ലോ, അതിനൊരു ആയത്തോ ഹദീസോ തെളിവ് കൊണ്ടുവരിക. തെളിവ് കൊണ്ടുവരാൻ കഴിയണില്ലേ? ഇല്ല, ഞങ്ങൾക്ക് തെളിവില്ല എന്നുള്ളത് തുറന്ന് പറയാം, അതൊരു മാന്യതയാണ്. രണ്ടാമത്തെ കാര്യം, ഫൈസൽ മുസ്ലിയാർ നടത്തിയ പച്ചയായ ദുർവ്യാഖ്യാനം, ആ ദുർവ്യാഖ്യാനം അത് ദുർവ്യാഖ്യാനമല്ല എങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ദുർവ്യാഖ്യാനമല്ല എന്നുള്ള വിഷയം, അതുപോലെ തന്നെ അദ്ദേഹം വ്യാഖ്യാനിച്ചതുപോലെ ലോകത്തിൽ ഏതെങ്കിലും അഹ്ലുസുന്നയുടെ മുഫസ്സിർ ഈ വിഷയം വ്യാഖ്യാനിച്ചിട്ടുണ്ടോ എന്ന വിഷയം നിങ്ങൾ എന്ത് ചെയ്യുക, ആളുകളൊന്ന് ബോധ്യപ്പെടുത്തുക. എന്നിട്ട് ഇത് രണ്ടും കയ്യില്ലെങ്കിൽ ഈ പണി നിർത്തിപ്പോയി. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.